നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി രാത്രി പത്തേ മുപ്പത്തി ആറോട് കൂടി വ്യാഴം രാശി മാറുന്നു. വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. മകീരം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും മകീരത്തിന്റെ തന്നെ മൂന്നാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ മകീരം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. വ്യാഴത്തിന്റെ മിഥുനം രാശിയിലേക്കുള്ള ഈ മാറ്റം ഒക്ടോബർ പതിനെട്ടാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം വ്യാഴം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ അഞ്ചാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി മിഥുനക്കൂറുകാരായ മകീരത്തിന്റെ അവസാന രണ്ട് പാദങ്ങളിൽ ജനിച്ചവർ, തിരുവാതിര നക്ഷത്രം, പുണർദത്തിന്റെ ആദ്യ മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. മിഥുനം രാശിക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിന്റെയും പത്താം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ പന്ത്രണ്ടാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം മെയ് പതിനാലിന് ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. നിലവിലെ വ്യാഴത്തിന്റെ പന്ത്രണ്ടാം ഭാവസ്ഥിതി നിമിത്തം ഇവർക്ക് ബന്ധുക്കളും സ്വന്തം ഭാര്യ തന്നെയോ ശത്രുക്കളായി മാറുന്നൊരവസ്ഥയും കൂടാതെ ജോലിസ്ഥലത്തും ബിസിനസ് പരമായും ശത്രുദോഷം നിമിത്തം വളരെയധികം ലാഭനഷ്ടമോ ധനനഷ്ടമോ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. ഇവർക്ക് ഭക്ഷണ സംബന്ധിയായതോ വയർ സംബന്ധിയായതോ അല്ലെങ്കിൽ ഓജസിന്റെ ക്ഷയം നിമിത്തമോ പലവിധേന രോഗങ്ങളും എല്ല് സംബന്ധിയായോ വിഷസംബന്ധിയായോ അസുഖങ്ങളും മറ്റും ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. അതിന്റെ ചികിത്സയ്ക്കായി തന്റെ വരുമാനത്തിന്റെ നല്ലൊരു ഭാഗം മാറ്റിവെക്കേണ്ടതായ സ്ഥിതിവിശേഷം കൂടി അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും. സ്വന്തം അത്യാവശ്യത്തിനു വേണ്ടിയോ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിന് അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് ജാമ്യം നിന്നതിന്റെ ബാധ്യതയോ തനിക്ക് എതിരായി വരുന്നതിനും ആ കടം വീട്ടുന്നതിനായി വളരെയധികം കഷ്ടപ്പെടേണ്ട അവസ്ഥയും കൂടാതെ കടങ്ങൾ നിമിത്തം മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടാകും. കൂടാതെ സ്വന്തം സുഹൃത്തുക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും വളരെ അത്യാവശ്യ സമയത്ത് പോലും ധനപരമായി സഹായിക്കാൻ കഴിയാത്ത ഒരവസ്ഥ കൂടി കഴിഞ്ഞ വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും.
ഇങ്ങനെയൊക്കെയാണെങ്കിലും അവനവന്റെ തന്നെ ഒരു അത്യാവശ്യ കാര്യത്തിന് ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥ കൂടി മകീര്യം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും. ഇവരുടെ കോപസ്വഭാവം നിമിത്തം സുഹൃത്തുക്കളും ബന്ധുക്കളും ശത്രുക്കളായി തീരുന്ന ഒരവസ്ഥയും ജോലിസ്ഥലത്തും തന്റെ പ്രവർത്തന മേഖലകളിലും തനിക്കിഷ്ടപ്പെട്ട പലതും തന്നെ വിട്ടു പോകുന്നതിനും ഇടയായിട്ടുണ്ടാകും. യാതൊരുവിധ കടവുമില്ലാത്തവൻ പോലും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങൾ കൊണ്ട് വളരെ വേഗം കടക്കാരനായി തീരുന്നതിന് വ്യാഴത്തിന്റെ കഴിഞ്ഞ രാശിമാറ്റം ഇടയായിട്ടുണ്ടാകും. തന്റെ സത്കീർത്തി നഷ്ടപ്പെടുന്നതിനും കുട്ടികൾക്ക് രോഗദുഃഖം വർദ്ധിക്കുന്നതിനും അതല്ലെങ്കിൽ കുട്ടികളുടെയോ ഭാര്യയുടെയോ സുഹൃത്തുക്കളുടെയോ വിദ്വേഷത്തിനും മിഥുനം രാശിക്കാർ പാത്രമായിരിക്കാം. ഇവർക്ക് ധനം നേടാനുള്ള മാർഗത്തിൽ എപ്പോഴും ഓരോരോ തടസ്സങ്ങൾ വന്നു പെട്ടുകൊണ്ടേയിരിക്കും. കൂടാതെ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു നിസ്സഹായ ഭാവമായിരിക്കും പലപ്പോഴും മാനസികമായും ശാരീരികമായും നിലവിലുള്ളത്. ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണ നിമിത്തം സ്വന്തം സഹോദരങ്ങളെ പോലും സ്നേഹിക്കാതെ ഒഴിഞ്ഞു മാറുന്ന സ്ഥിതിയും ഇവർക്ക് ഗ്രഹസ്ഥിതി കൊണ്ട് ഉണ്ടായിട്ടുണ്ടാകാം. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരു പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് രാശിമാറ്റ ശേഷം വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. മെയ് പതിനാലാം തീയതി വ്യാഴം തന്റെ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും മാറി മിഥുനക്കൂറുകാർക്ക് ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് വലിയ ഗുണം ചെയ്യില്ല. എന്നാൽ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന ദോഷഫലങ്ങൾക്ക് വലുതായ അയവ് വരുത്തുന്നതാണ്. ജന്മത്തിലെ വ്യാഴം പ്രധാനമായും തന്റെ സത്കീർത്തിയെയാണ് ബാധിക്കുക. തന്റെ പ്രവർത്തന വൈകല്യം നിമിത്തമോ നാക്കുപിഴ നിമിത്തമോ തനിക്ക് അപമാനമുണ്ടാകുന്നതിനും മറ്റുള്ളവർ തന്നെ അപമാനിക്കുന്നതിനുമെല്ലാം വ്യാഴം ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലത്ത് ഇടയാകും. എന്നാൽ വിവാഹം നടക്കാത്തവരൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്റെ വിവാഹം നടക്കുന്നതിനും വ്യാഴമാറ്റത്തിന് ശേഷം ഇടയാകുന്നതാണ്. കാരണം വ്യാഴത്തിന് ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ അത്തരം ദോഷങ്ങൾ മാറുന്നതിന് ഇടയാകും. ശുക്രൻ കൂടി അനുകൂലമാകുന്ന മാസങ്ങളിലായിരിക്കും പ്രധാനമായും ഇവർക്ക് വിവാഹം നടക്കാൻ ഇടയാകുക. ഇവർ ലോട്ടറി, ഷെയർ മാർക്കറ്റ്, അതല്ലെങ്കിൽ ഊഹക്കച്ചവടം മുതലായവയിൽ നിന്നെല്ലാം ലാഭം നേടുന്നതിനായി വളരെയധികം ശ്രമിക്കുന്നതാണ്. തനിക്ക് അപ്രതീക്ഷിതമായി സൗഭാഗ്യമുണ്ടാകും എന്നുള്ളൊരു ശുഭപ്രതീക്ഷ ഇവർക്ക് എല്ലാ സമയത്തും വ്യാഴമാറ്റത്തിന് ശേഷം കടന്നു വരുന്നതാണ്.
എന്നാൽ വ്യാഴത്തിന് ഒമ്പതാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവർക്ക് ചെറിയ പ്രൈസെങ്കിലും ലഭിക്കാതെ പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇവരുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ മക്കൾക്ക് പഠനത്തിലോ മറ്റു പ്രവർത്തന മേഖലകളിൽ നിന്നോ അംഗീകാരം ലഭിക്കുന്നതിനും തന്മൂലം തന്റെയും ശ്രേയസ് വർദ്ധിക്കുന്നതിനുമെല്ലാം ഇടയാകും. ഇവർ തന്റെ ആത്മീയ ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി ശ്രമിക്കുകയും തീർത്ഥയാത്രകൾ ചെയ്യുന്നതിനെല്ലാം ഈ സമയത്ത് ഇടയാകുന്നതാണ്. ഇവർ കുറെ കാലമായി പോകാതിരുന്ന തന്റെ കുടുംബക്ഷേത്രത്തിലോ തന്റെ പരദേവതാ ക്ഷേത്രത്തിലോ ദർശനം നടത്തി വഴിപാട് ചെയ്യുന്നതിനെല്ലാം ഈ കാലഘട്ടത്തിൽ ഇടയാകുന്നതാണ്. എന്നിരുന്നാലും ഇവരുടെ പിതാവിന്റെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. പിതാവിനെ സമയാസമയങ്ങളിൽ വൈദ്യപരിശോധന നടത്തേണ്ടതും അദ്ദേഹത്തിന്റെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനായി ഒരൽപ്പം കൂടി സമയം ചിലവഴിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. വ്യാഴമാറ്റത്തിനു ശേഷം ഇവർ എല്ലാ കാര്യങ്ങളിലും അമിതമായ പിശുക്ക് കാണിച്ചേക്കും. കാരണം ഇത്രയും കാലം വളരെ വലുതായ ധനനഷ്ടം സംഭവിച്ചതുകൊണ്ടാണ് ഇവർ ഈ പുതിയ ശൈലിയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നത്. ഇവർ ഈ കാലഘട്ടത്തിൽ പുതുതായി ജീവിതശൈലി ചിട്ടപ്പെടുത്തുന്നതിന് നല്ല രീതിയിൽ പരിശ്രമിക്കുന്നതിന് ഇടയാകും. കൂടാതെ മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിനായും തന്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും മൊത്തത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനായും ഇവർ വ്യാഴമാറ്റത്തിനു ശേഷം കഠിനമായി പരിശ്രമം നടത്തുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്തും മറ്റും പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമായ സമയമല്ല വരാനിരിക്കുന്നത്. ഈ സമയത്ത് ഇവർക്ക് പൊതുജനങ്ങളിൽ നിന്നും പല വിധേന അപമാനമോ അതല്ലെങ്കിൽ മനോദുഃഖങ്ങളോ എല്ലാം അനുഭവിക്കേണ്ടി വന്നേക്കും. ഒരു കാര്യം മുൻകൂട്ടി കാണുന്നതിനായോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ മുൻകൂട്ടി കാണുന്നതിനോ അവ പരിഹരിക്കുന്നതിനോ എല്ലാം സാധിക്കാതെ പോകുന്നതാണ്. അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയോ അതല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ സഹായം നിമിത്തം തന്റെ കടങ്ങൾ ഒരു പരിധിവരെ വീട്ടി തീർക്കാൻ അതല്ലെങ്കിൽ തനിക്ക് അപ്രതീക്ഷിതമായി വീട് പണിയുന്നതിനോ മറ്റോ സഹായം ലഭിക്കുന്നതിനുമെല്ലാം വ്യാഴമാറ്റത്തിനു ശേഷം ഇടയായേക്കും. വിദേശത്തേക്ക് പോകുന്നതിനായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഒരൽപ്പം തടസ്സമുണ്ടാകാമെങ്കിലും ഇവർക്ക് വിദേശത്ത് ജോലി കിട്ടുന്നതിന് അനുകൂല സമയമാണ്. മിഥുനക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ ദോഷപ്രദമല്ല. കുറച്ച് ദോഷങ്ങളെല്ലാം ഉണ്ടാകാമെങ്കിലും നാളെ ഒരു നല്ല സമയം ഉണ്ടാകുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങേണ്ട ഉത്തമമായ സമയമാണിത്. അതിനാൽ തന്നെ വ്യാഴമാറ്റം ദോഷപ്രദമാണെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് മെയ് പതിനാലിന് ശേഷം വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇവർക്ക് വ്യാഴം രണ്ടിലേക്ക് സഞ്ചരിക്കുന്ന ഒക്ടോബർ പതിനെട്ടാം തീയതി വരെ കഴിയുന്നവർ മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ്. എന്തെന്നാൽ വ്യാഴമാറ്റം മൂലം വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഒമ്പത് തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി ഇടാനും മറക്കരുത്.